Hi friends, welcome to Crisl. രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വൻ്റി ലോകകപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ഒന്നായിട്ടുള്ള ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ഈ മാസം പതിനഞ്ചാം തീയതി കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടക്കുമെന്നാണ് ഏറ്റവും അവസാനമായി വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല, അല്ലെങ്കിൽ ബാക്ക് ഔട്ട് ചെയ്യും, ബഹിഷ്കരിക്കുമെന്നുള്ള ഭീഷണിയെല്ലാം മുഴക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന I C സിയുടെ പ്രതിനിധിയും അതുപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ പ്രതിനിധിയും പാകിസ്ഥാന്റെ പ്രതിനിധിയും മറ്റുള്ള ആളുകളും എല്ലാം ചേർന്ന് നടന്ന ഒരു മീറ്റിങ്ങിൽ എല്ലാത്തിനും ഒരു തീരുമാനമായി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം നടക്കാനുള്ള സാധ്യതയാണ്, അല്ലെങ്കിൽ നടക്കുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം I C C തന്നെ മുൻകൈ എടുത്തുകൊണ്ട് നടന്ന ഒരു മീറ്റിങ്ങിൽ, ലാഹോറിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനായിട്ടുള്ള മൊഹ്സിൻ നഖ്വിയും അതുപോലെ തന്നെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനായിട്ടുള്ള അമിനുൾ ഇസ്ലാം ബുൾബുളും അതുപോലെ തന്നെ I C സിയുടെ വൈസ് ചെയർമാനായിട്ടുള്ള ഇമ്രാൻ ഖ്വാജ, അദ്ദേഹം സിംഗപ്പൂരിൽ നിന്നുള്ള പ്രതിനിധിയാണ്, അദ്ദേഹവും ചേർന്നുള്ള ഒരു മീറ്റിങ്ങിലാണ് എല്ലാം തീരുമാനമായത് എന്നുള്ളതാണ്. ഏതായാലും ഒരുപാട് ഡിമാൻഡുകളായിരുന്നു ഈ ഒരു സംഭവങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത് ബംഗ്ലാദേശ് ഇന്ത്യയിലേക്ക് കളിക്കാനായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ്. ബംഗ്ലാദേശ് വരുന്നില്ലെങ്കിൽ ബംഗ്ലാദേശിനെ ബാൻ ചെയ്യാനായിട്ട് I C C തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ബാൻ ചെയ്യുകയും പകരമായിട്ട് സ്കോട്ട്ലൻഡ് എന്ന് പറയുന്ന ടീമിന് വേൾഡ് കപ്പ് കളിക്കാനുള്ള ഒരു അവസരം നൽകുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് നടന്ന പ്രശ്നങ്ങളിലാണ് പാകിസ്ഥാൻ ബംഗ്ലാദേശിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ത്യക്കെതിരെ ആദ്യം ഈ ടൂർണമെന്റിൽ നിന്ന് തന്നെ ടൂർണമെന്റിൽ കളിക്കില്ല, വേൾഡ് കപ്പ് കളിക്കില്ല എന്നുള്ളൊരു ഭീഷണിയായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നെങ്കിൽ ഇപ്പോൾ പറഞ്ഞത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അവരുടെ ഒരു you turn എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരെയുള്ള മത്സരം ബഹിഷ്കരിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഈ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ കളിക്കാതെ വേറെ തരമില്ല എന്നുള്ള രീതിയിലേക്ക് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് മാറിയിരിക്കുകയാണ്. ഇവർ ഈവൻ അവരുടെ പ്രൈം മിനിസ്റ്റർ പോലും ഇന്ത്യക്കെതിരെ കളിക്കേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റാൻഡാണ് ഇനീഷ്യൽ സ്റ്റേജിൽ എടുത്തതെങ്കിൽ എല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. കാരണം I C സിയുമായിട്ടുള്ള ഒരു ഡിസ്കഷനിൽ ഈ ഒരു ഡിസ്കഷന്റെ ഭാഗമായിട്ട് മൂന്ന് പാർട്ടികളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ്, മറ്റൊന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്, മറ്റൊന്ന് I C C. ഈ മൂന്ന് പാർട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. കാരണം ബംഗ്ലാദേശിനെ ഈ ടൂർണമെന്റിൽ നിന്ന് വിലക്കിയത് അല്ലെങ്കിൽ ടൂർണമെന്റിൽ കളിക്കണ്ട എന്ന് പറഞ്ഞത് I C C ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ I C സിയും ഇതിന്റെ ഭാഗമാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിനിധിയായിട്ടുള്ള മുൻ താരം അമിനുൾ ഇസ്ലാം ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അവർക്ക് വലിയ പിഴകളൊന്നും നൽകണ്ട, അതായത് ഈ ടൂർണമെന്റിൽ നിന്ന് അവരെ മാറ്റി നിർത്തി, അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പിഴകളൊന്നും ഇനി നൽകണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് I C C പോയിരിക്കുകയാണ്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി എട്ടിനും മുപ്പത്തി ഒന്നിനും ഇടയിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു I C സിയുടെ മേജറായിട്ടുള്ള ഒരു ടൂർണമെന്റ് അവരുടെ നാട്ടിൽ വെച്ച് നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്കും I C C പോകുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ അവരുടെ ഒരു ഭാഗം അല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകേണ്ട രീതിയായിരുന്നു, അവരുടെ ടീം ഐസൊലേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു അവസ്ഥയിലായിരുന്നു, അല്ലെങ്കിൽ പ്ലെയേഴ്സിനെ അത് വലിയ രീതിയിൽ ബാധിക്കുമായിരുന്നു. വലിയ ടൂർണമെന്റുകളിൽ അല്ലെങ്കിൽ ലീഗുകളിലൊന്നും കളിക്കാനുള്ള അവസരം അവരുടെ പ്ലെയേഴ്സിന് ലഭിക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. അതെല്ലാം മാറിക്കെട്ടി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അവർക്ക് സന്തോഷിക്കാമെന്നുള്ളതാണ്.
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ആദ്യം പറഞ്ഞത് ടൂർണമെന്റ് ബഹിഷ്കരിക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ അങ്ങനെ ബഹിഷ്കരിക്കുകയാണെങ്കിൽ സോളിഡ് ആയിട്ടുള്ള ഒരു റീസൺ ഇല്ലാതെ ഏതെങ്കിലും ഒരു ടീമിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പിന്മാറുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളിലൂടെ പാകിസ്ഥാൻ ക്രിക്കറ്റ് കടന്നുപോയേനെ. കാരണം അവരെ പണ്ട് സൗത്ത് ആഫ്രിക്കയെ മാറ്റി നിർത്തിയതുപോലെ വർഷങ്ങളോളം പാകിസ്ഥാനെ മാറ്റി നിർത്താനായിട്ട് I C സിക്ക് സാധിക്കുമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് മനസ്സിലാക്കി പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ടുള്ള മത്സരം മാത്രം ബഹിഷ്കരിക്കുമെന്നുള്ള രീതിയിലേക്ക് പിന്നീട് വരികയായിരുന്നു. അതും ഇപ്പോൾ മാറിയിരിക്കുന്നു. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ബംഗ്ലാദേശിനെ പുതിയ ചാർജുകളൊന്നും കൊടുക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഈ ടൂർണമെന്റുകളിൽ നിന്ന്, ഇനി വരാൻ പോകുന്ന ടൂർണമെന്റുകളിൽ നിന്ന് മാറ്റി നിർത്തുന്നില്ല, അവർക്ക് വലിയ പെനാൾട്ടി ഒന്നും കൊടുക്കുന്നില്ല. ഇത് പാകിസ്ഥാന്റെ ഒരു വിജയമായിട്ടാണ് പാകിസ്ഥാൻ കാണുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാൻ മുന്നോട്ട് വെച്ചു എന്ന് പറയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഇന്ത്യയുമായിട്ടൊരു ബയലാറ്ററൽ സീരീസ് തുടങ്ങണമെന്നായിരുന്നു പാകിസ്ഥാൻ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമെന്ന് പറയപ്പെടുന്നു. പക്ഷെ അതിനൊന്നും സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് ഇല്ല. അതൊരിക്കലും I C സിയുടെ ഭാഗത്തു നിന്ന് വരേണ്ട ഒരു തീരുമാനമല്ല. ബയലാറ്ററൽ സീരീസ് എന്ന് പറഞ്ഞാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരമ്പര, ആ പരമ്പര തീരുമാനിക്കേണ്ടത് ഇരു രാജ്യങ്ങളുടെയും ക്രിക്കറ്റ് ബോർഡുകൾ തന്നെയാണ്. അത് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാകിസ്ഥാൻ അവരുടെ I C സിയുടെ കോൺട്രിബ്യൂഷൻ, I C സിയിൽ നിന്ന് കിട്ടുന്ന പൈസയുടെ കോൺട്രിബ്യൂഷന്റെ എമൗണ്ട് കൂട്ടണം എന്നുള്ള രീതിയിലുള്ള ഒരു വാദം മുന്നോട്ട് വെച്ചിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അതും I C C അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം എന്താണോ I C സിക്ക് ഓരോ രാജ്യത്ത് നിന്ന് ലഭിക്കുന്നത് അതിന് ആനുപാതികമായിട്ടുള്ള ഒരു എമൗണ്ടാണ് തിരിച്ച് അവർ കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാനിൽ നിന്ന് വലിയ വരുമാനമൊന്നും I C സിക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള ഒരു ഒരു ചർച്ച മുന്നോട്ട് പോയില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ മീഡിയ പുറത്തു വിടുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് അവർ വിജയിച്ചു എന്നുള്ള രീതിയിലാണ്. കാരണം I C സിയുടെ മുമ്പിൽ അവർ വിജയിച്ചു എന്നുള്ള രീതിയിലാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി നോക്കുമ്പോൾ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് അവർക്ക് ഈ മത്സരത്തിന് ഇറങ്ങേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ്. ആദ്യം ടൂർണമെന്റ് ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിരുന്നു, പിന്നെ ഇന്ത്യയുമായിട്ടുള്ള മത്സരം ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊന്നും നടക്കുന്നില്ല. ഇന്ത്യയുമായിട്ടുള്ള മത്സരം കളിക്കാനാണ് പോകുന്നത് എന്നുള്ളതാണ്. I C സിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ടീമുകളും ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ടീമുകളും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടീം ഇന്ത്യ തന്നെയാണ്. ബി സി സി ഐയെ വെറുപ്പിച്ചുകൊണ്ട് I C സിക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം I C സിയുടെ മേജർ ഷെയർ, അതായത് അവിടെ വരുന്ന പൈസയുടെ മേജർ ഒരു ഷെയറും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇന്ത്യ തന്നെയാണ്. ഏകദേശം എൺപത് എൺപത്തിയഞ്ച് ശതമാനത്തോളം എമൗണ്ട് I C സിയിലേക്ക് വരുന്നത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇന്ത്യ തന്നെയാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിന് ഒരു വലിയ ഫാൻ ബേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെയും വെറുപ്പിക്കാനായിട്ട് I C C തയ്യാറാവുകയില്ല. മാത്രമല്ല അതൊരു പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിട്ട് I C C കാണുകയില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ മാറ്റി നിർത്തണമെന്ന് I C C ആഗ്രഹിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I C സിക്ക് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒരു മത്സരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ലോകകപ്പിൽ എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു ഗ്രൂപ്പിൽ വരുന്നതിൻ്റെ ഒരു ഒരു കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ, ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുക, ആ ഒരു മത്സരത്തിന് ശേഷം വീണ്ടും ഒരു സൂപ്പർ എയ്റ്റിലോ അല്ലെങ്കിൽ സെമി ഫൈനലിലേക്ക് വരുമ്പോൾ വീണ്ടും ഏറ്റുമുട്ടുക. ഫൈനലിലേക്ക് വരികയാണെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു കാര്യമായിട്ടാണ് I C C കാണുന്നത്. കാരണം I C സിക്ക് അത്രത്തോളം സ്പോൺസർഷിപ്പുകളും അല്ലെങ്കിൽ വരുമാനവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഈ ഒരു മത്സരത്തിൽ നിന്ന് ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാനെയും വലിയ രീതിയിലൊന്നും പിണക്കാനായിട്ട് I C C തയ്യാറാവുകയില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ മൂന്ന് ടീമുകൾക്കും അല്ലെങ്കിൽ മൂന്ന് പാർട്ടീസിനും അവരുടേതായ രീതിയിലുള്ള ഒരു വിക്ടറി ഉണ്ടായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ട്രോളുന്ന സമയത്ത് ട്രോളർമാരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പാർട്ടികൾക്കും അവരുടേതായ രീതിയിലുള്ള ട്രോളുകൾ ലഭിക്കുന്നുമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞതെല്ലാം വിഴുങ്ങി വീണ്ടും ഇന്ത്യയായിട്ട് മത്സരിക്കേണ്ടി വരുന്നു. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റ് അവർക്ക് കളിക്കാനായിട്ട് സാധിച്ചില്ല. എന്തൊക്കെ പറഞ്ഞാലും ഒരു വേൾഡ് കപ്പിൽ നിന്ന് അവർ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു. I C സിയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഒരു മത്സരം നടത്താനായിട്ട് നിർബന്ധിതമായിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു വേൾഡ് കപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം വരെ, അതായത് ഇന്നലെ ഈവനിങ് വരെ എന്താണോ പ്രേമദാസ സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ള ഹോട്ടലുകളിൽ നടന്നിരുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് നാലരട്ടിയും അഞ്ചരട്ടിയും ഒക്കെയാണ് പ്രേമദാസ സ്റ്റേഡിയത്തിന് അടുത്തുള്ള ഹോട്ടലുകളിലെ ബുക്കിംഗ് നിരക്ക് എന്നാണ് പറയപ്പെടുന്നത്. കാരണം പതിനഞ്ചാം തീയതിയാണ് ആ മത്സരം നടക്കാൻ പോകുന്നത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റും അതുപോലെ തന്നെ ഹോട്ടൽ ടിക്കറ്റുകളും എല്ലാം തന്നെ വലിയ വിലയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഈ മത്സരം നടക്കുമെന്ന് ഉറപ്പായതോടുകൂടി അവിടുത്തെ ടൂറിസം മേഖലയിൽ തന്നെ വലിയ ഉണർവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പറയുന്നത്, പാകിസ്ഥാൻ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാനായിട്ട് തീരുമാനിച്ചതിന്റെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ബംഗ്ലാദേശ് തന്നെ അവരോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങൾ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാതിരിക്കരുത്, മാറി നിൽക്കരുത്, അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ മാറി നിൽക്കരുത് എന്നുള്ള രീതിയിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ ഒരു ബായ് ബായ് പോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ശ്രീലങ്ക റിക്വസ്റ്റ് ചെയ്തിരുന്നു പാകിസ്ഥാനോട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ടൂറിസം മേഖലയിൽ ഈ ഒരു മത്സരം കൊണ്ടുണ്ടാകാൻ പോകുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. അതുപോലെ തന്നെ മറ്റ് ചെറിയ associate nations, example U A E പോലെയുള്ള അസോസിയേറ്റ് നേഷൻസ്, അവരും പാകിസ്ഥാനുമായിട്ട് അല്ലെങ്കിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡുമായിട്ട് ബന്ധപ്പെടുകയും ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. കാരണം I C സിക്ക് ഉണ്ടാകുന്ന വലിയ നഷ്ടം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം നടക്കാതെ പോയാൽ അവർക്കുണ്ടാകുന്ന ഒരു വലിയ നഷ്ടം എന്ന് പറയുന്നത് അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള ചെറിയ രാജ്യങ്ങളെയാണ്. ചെറിയ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അസോസിയേറ്റ് നേഷൻസിനെയാണ്. കാരണം അവരുടെ ഒരു ക്രിക്കറ്റിംഗ് ഒരു സീസൺ തന്നെ നടക്കുന്നത് ഈ I C സിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ പിൻബലത്തിലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അതൊരു പീനട്ട് മാത്രമാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അതൊരു വലിയ ഒരു എമൗണ്ട് ആയിട്ടൊന്നും തോന്നുകയില്ല, അല്ലെങ്കിൽ അത് ഇന്ത്യയെ വലിയ രീതിയിൽ ബാധിക്കാനായിട്ട് പോവുകയും ചെയ്യുന്നില്ല. പക്ഷേ മറ്റു ചെറിയ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈവൻ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് പോലെയുള്ള രാജ്യങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഒരു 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 നെഗോസിയേഷന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏതായാലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്രിക്കറ്റ് വിജയിക്കട്ടെ എന്നുള്ളതാണ്. കാരണം എല്ലാ മത്സരങ്ങളും നടക്കണം, എല്ലാ ടീമുകളും തമ്മിൽ പരസ്പരം മത്സരിക്കണം. ഒരു ടീമിനെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് ക്രിക്കറ്റിന്റെ ഒരു ഭാഷയിൽ അല്ലെങ്കിൽ ക്രിക്കറ്റിന്റെ ഒരു സ്ഥാനത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊട്ടും നല്ലതല്ല. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരങ്ങളും നടക്കട്ടെ, നല്ല ഗംഭീരമായിട്ടുള്ള ഒരു മത്സരം പതിനഞ്ചാം തീയതി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.